ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞ ചുറുചുറുക്കുള്ള പ്രിയ കുട്ടികളെ, വീണ്ടും ഒരു ദിവസം നമ്മൾ കണ്ടുമുട്ടിയല്ലേ? സുഖമല്ലേ എല്ലാവർക്കും? Very good. Sir കഴിഞ്ഞ ആഴ്ച തന്ന ഹോംവർക്ക് നിങ്ങൾ ചെയ്തോ? രണ്ട് ക്വസ്റ്റ്യൻ്റെ ആൻസർ ചെയ്യാനുണ്ടായിരുന്നു അല്ലേ? നിങ്ങൾ ചെയ്തോ? ഒന്ന് കൈപൊക്കി കാണട്ടെ. Very good. ഒന്ന് നേരെ ഇരുന്നോ അല്ലേ? നട്ടെല്ലൊക്കെ നൂർത്തി നമുക്ക് നേരെ ഇരിക്കാം അല്ലേ? ഓക്കെ, ഓൺലൈൻ ക്ലാസ്സുകളിൽ നിങ്ങൾ ഇരിക്കുമ്പോഴും നമ്മൾ ക്ലാസ് ഇരിക്കുന്ന പോലെ തന്നെ നട്ടെല്ലൊക്കെ നൂർത്തി നല്ല നേരെ ഇരിക്കണം, മിടുക്കരായിട്ടിരിക്കണം. നല്ല യുവ യുവാക്കളല്ലേ, ചെറുചുറുക്കുള്ളവരല്ലേ? സാർ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. ആദ്യം നമുക്കൊരു ചോദ്യത്തിൽ നിന്നാകട്ടെ അല്ലേ? ഒറ്റ ചോദ്യം മതി, ജീവിതം തന്നെ മാറി മറിയും. നമ്മൾ കേട്ടിട്ടുണ്ട് ആരോ പറഞ്ഞതായിട്ടല്ലേ? ഓക്കെ, സാർ നിങ്ങൾക്കൊരു ഒരു ക്വസ്റ്റ്യൻ തന്നിരുന്നു. ഏതായിരുന്നു അത്? ആ മുപ്പത്തിയാറ് വേദപാരംഗതരിൽ നാല് വനിതകളാണ് സഭയ്ക്കുള്ളത് എന്ന് കണ്ടു അല്ലേ? നമ്മളതിൽ ഒരാളെക്കുറിച്ച് പഠിച്ചു. നിങ്ങൾക്കൊരു താല്പര്യം ഉണ്ടാകട്ടെ എന്നോർത്താണ് ആദ്യം നിങ്ങളോട് ചോദിക്കുന്നത്. കാരണം ഉത്തരം കണ്ടെത്തിയവർക്കൊരു ഭയങ്കര ഹാപ്പി ആയിരിക്കും നമ്മളതിനെക്കുറിച്ച് കേൾക്കുമ്പോഴൊക്കെ. അതിലൊന്നാരായിരുന്നു? ചെറുപുഷ്പം അല്ലേ? വിശുദ്ധ കൊച്ചു ത്രേസ്യ, ലിസ്യുവിലെ ചെറുപുഷ്പം, കൊച്ചുറാണി എന്നൊക്കെ പറയുന്ന ചെറുപുഷ്പമായിരുന്നു. ബാക്കി മൂന്ന് പേരുടെ പേരുകൾ കൂടി നിങ്ങൾ കണ്ടെത്തണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. കണ്ടെത്തി വരുന്ന കൈവക്കിക്കേ സാറൊന്ന് കാണട്ടെ. നിങ്ങൾ അധ്യാപകർക്ക് അയച്ചു കൊടുത്തോ അത്? ഇതൊരു അഡീഷണൽ നോളജാണ് അല്ലേ? നമ്മൾ സഭയെക്കുറിച്ച് പഠിക്കുന്നതെല്ലാം ഒരു എക്സ്ട്രാ നോളജാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചെറിയ ടിപ്സ് നമ്മളുടെ ക്ലാസ്സിൻ്റെ ഇടയ്ക്ക് സാറിങ്ങനെ പറഞ്ഞു പോകുന്നത് അല്ലേ? പാഠഭാഗത്തോടൊപ്പം നമ്മൾക്ക് ഒത്തിരി മറ്റ് നോളജുകൾ കൂടെ കൂടി കിട്ടണം, അതിനു വേണ്ടിയിട്ടാണ്. ആർക്ക് പറയാം ആരായിരുന്നോ നാല് പേരെന്നത് പറഞ്ഞേ? കേൾക്കാം, പറഞ്ഞോളൂ. Very good. വിശുദ്ധ കൊച്ചു ത്രേസ്യ, രണ്ട് വിശുദ്ധ അമ്മ ത്രേസ്യ, വെരി ഗുഡ്. മൂന്ന് ആ സെയിൻറ്റ് കാതറിൻ അല്ലേ? വിശുദ്ധ കാതറിൻ മൂന്നാമത്തെ വേ വേദപാരംഗത. നാല് വിശുദ്ധ ഹിൽഡെഗാർഡ്, വെരി ഗുഡ്. ഈ നാല് വനിതാ രത്നങ്ങളാണ് നാല് വനിതാ വേദപാരംഗതർ നമ്മുടെ മുപ്പത്തിയാറ് വേദപാരംഗതയിൽ നമ്മുടെ സഭയ്ക്കുള്ളത്. അഭിമാനിക്കാമല്ലേ? ഡോക്ടേഴ്സ് ഓഫ് the church എന്നാണ് അവരെക്കുറിച്ച് പറയുന്നത്. അഗാധ പാണ്ഡിത്യമുള്ളവർക്കാണ് ഇത് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കണ്ടു എന്തുകൊണ്ടായിരിക്കാം വിശുദ്ധ കൊച്ചു ത്രേസ്യ വേദപാരംഗതയായത് എന്ന്.
സ്റ്റോറി ഓഫ് എ സോൾ എന്ന് പറയുന്ന ലോകപ്രശസ്തമായ the world best seller, വിശുദ്ധ ബൈബിൾ കഴിഞ്ഞാൽ രണ്ടാമത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട പുസ്തകം അവരുടെ ജീവചരിത്രമായിരുന്നു. ഒത്തിരി പേർ മാനസാന്തരത്തിലേക്കൊക്കെ വന്നു. അതുകൊണ്ടാണ് വിശുദ്ധ കൊച്ചു ത്രേസ്യയും വേദപാരംഗതയായി മാറിയത്. എന്തായിരുന്നു നമ്മുടെ പാഠത്തിൻ്റെ പേര്? ആർക്ക് പറയാം? ഒന്ന് പറഞ്ഞേ സാറൊന്ന് കേൾക്കട്ടെ. പ്രേഷിത പ്രവർത്തന മാർഗങ്ങൾ. Very good. അപ്പോൾ നമ്മൾ കണ്ടത് നാല് തരത്തിലുള്ള പ്രേഷിത പ്രവർത്തനത്തെക്കുറിച്ച് നമ്മൾ കണ്ടു അല്ലേ? സഭയുടെ നാല് തരത്തിലുള്ള പ്രേഷിത പ്രവർത്തനം. അതിൽ പ്രാർത്ഥനയിലൂടെ പ്രേഷിത പ്രവർത്തനം, അതാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടതല്ലേ? നമ്മൾക്കൊന്ന് പ്രാർത്ഥിച്ചൊരുങ്ങേണ്ട ഈ പാഠത്തിലേക്ക് വരുമ്പോൾ കണ്ണുകളടയ്ക്കാം, നമ്മൾക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, പ്രേഷിത പ്രവർത്തന മാർഗങ്ങളെക്കുറിച്ച് ഞങ്ങൾ കാണുകയായിരുന്നല്ലോ. പ്രാർത്ഥനയിലൂടെ പ്രേഷിത പ്രവർത്തനം നടത്തി വേദപാരംഗതിയായി മാറിയ വിശുദ്ധ കൊച്ചു ത്രേസ്യയെ പോലെ, വിശുദ്ധാത്മാക്കളെ പോലെ ദൈവീക പുണ്യങ്ങൾ ഞങ്ങളിൽ നിറയുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങൾ പഠിക്കാൻ പോകുന്ന വചനങ്ങൾ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളുടെ ഹൃദയത്തിൽ ആഴമായി സ്പർശിക്കുവാൻ കൃപ നൽകണമേ. അമ്മേ മാതാവേ, സകല വിശുദ്ധരെ, സ്വർഗീയ മധ്യസ്ഥരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഇരുന്നോളൂ. നമ്മൾക്കൊരു ബൈബിൾ വചനം വായിച്ച് ഈ പാഠത്തിലേക്ക് കടക്കാം അല്ലേ? എന്താണ് നമ്മളോട് ഇന്ന് പറയാനുള്ള, ദൈവത്തിന് നമ്മളോട് ഇന്ന് പറയാനുള്ളൊരു വചനം ഭാഗമാണ് നമ്മളിന്ന് വായിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾക്ക് ശ്രമിച്ചാലോ? നമ്മളിന്ന് കാണാൻ പോകുന്ന വചനം ഏതാണെന്ന് നിങ്ങൾക്കറിയാവോ? നമ്മളോടിന്ന് സംസാരിക്കുകയാണ്. ഈ പഠിക്കാൻ പോകുന്ന പാഠഭാഗം പൗലോസ് ശ്ലീഹ ഗലാത്യാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പതിമൂന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ് നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത്. സഹോദരരെ, സ്വാതന്ത്ര്യത്തിലേക്കാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഭൗതിക സുഖത്തിനുള്ള സ്വാതന്ത്ര്യമായി അതിനെ ഗണിക്കരുതെന്ന് മാത്രം. പ്രത്യുത സ്നേഹത്തോടുകൂടെ ദാസരെ പോലെ പരസ്പരം സേവിക്കുവിൻ. എന്തെന്നാൽ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന ഒരേ ഒരു കൽപ്പനയിൽ നിയമം മുഴുവൻ അടങ്ങിയിരിക്കുന്നു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. എന്താണ് നമ്മളോട് ഈ വചനം പറഞ്ഞു തരുന്നത്? നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നതിൽ എല്ലാം അടങ്ങിയിരിക്കുന്നുവെന്ന് പറയുകയാണ്. ഈശോ കാണിച്ചു തന്നതും അതുതന്നെയാണല്ലേ? നമ്മളോട് പല പ്രാവശ്യം ഈശോ പറഞ്ഞിട്ടുണ്ട്, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന്. അതാണ് വചനത്തിലൂടെ പങ്കുവയ്ക്കുന്നത്. സേവനത്തിൻ്റെ പ്രേക്ഷിത ദൗത്യത്തെക്കുറിച്ച് നമ്മൾ കാണുമ്പോൾ ഈ സഹോദര സ്നേഹം, അയൽക്കാരനോടുള്ള സ്നേഹം, മറ്റുള്ളവരിൽ ഈശ്വരൻ്റെ മുഖം ദർശിക്കുന്ന സ്നേഹത്തെക്കുറിച്ചൊക്കെ നമ്മൾ നമ്മളോട് ഈ പാഠം പറഞ്ഞു തരാൻ വേണ്ടി പോവുകയാണ്. ഒന്നാമത്തെ ഭാഗത്ത് നമ്മൾ കണ്ടത് ഒന്നും കൂടെ ഞാൻ നിങ്ങളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരാം.
ആദ്യ ജന്തിസ് ദിവിനിത്തൂസ് എന്ന് പറയുന്ന കത്തോലിക്കാ സഭയുടെ നമ്മളുടെ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ജനതകളിലേക്ക് എന്ന് പറയുന്ന ആ കോൺസ്റ്റിറ്റ്യൂഷനിൽ രണ്ട് കാര്യങ്ങളാണ് നമ്മളോട് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറയുന്നത് എന്ന് നമ്മൾ കണ്ടു. എന്താണ്? തീർത്ഥാടക സഭ സ്വഭാവത്താലെ പ്രേഷിതയാണല്ലേ? ഒന്നാമത്തെ പാഠം അതായിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠത്തിൻ്റെ പേരേതായിരുന്നു? സഭ സ്വഭാവത്താലെ പ്രേഷിത എന്നായിരുന്നു അല്ലേ? അപ്പോൾ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ജനതകളിലേക്ക് എന്ന് പറയുന്ന തിരുവെഴുത്തിൽ നമ്മളോട് പറയുകയാണ്, തീർത്ഥാടക സഭ സ്വഭാവത്താലേ പ്രേഷിതയാണ്. അത് നമ്മൾ പഠിച്ചതാണല്ലേ? കാരണം അവൾ പിതാവായ ദൈവത്തിൻ്റെ നിശ്ചയമനുസരിച്ച് പുത്രൻ്റെയും പവിത്രാത്മാവിൻ്റെയും പ്രേക്ഷണത്തിൽ നിന്ന് ജന്മമെടുത്തതാണ്. ആര്? അവൾ എന്ന് പറയുന്നത് ആരെയാണ്? സഭയാണ്, പരിശുദ്ധ കത്തോലിക്ക സഭയാണ്. അപ്പോൾ നമ്മളൊരു പ്രൊജക്റ്റിനെ കുറിച്ച് പറഞ്ഞ് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? പിതാവിൻ്റെ ഒരു പ്രൊജക്റ്റായിരുന്നു ഏത്? ഈ സുവിശേഷ പ്രഘോഷണ ദൗത്യം. അതെങ്ങനെയാണ് ഇവിടെ നടപ്പാക്കിയത്? പുത്രൻ്റെയും പവിത്രാത്മാവിൻ്റെയും, അതായത് പരിശുദ്ധാത്മാവിൻ്റെയും പ്രേഷണത്തിൽ നിന്നാണ് സഭ ജന്മമെടുത്തത് എന്ന് നമ്മൾ നമ്മളോട് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറയുകയാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ വേറൊരു പഠനം ഇതാണ്. ഈ പദ്ധതി, ഏത് പദ്ധതി? നമ്മൾ ആദ്യം കണ്ട പ്രൊജക്റ്റ്, പിതാവായ ദൈവത്തിൻ്റെ ഈ പദ്ധതി ഉറവിട സ്നേഹത്തിൽ നിന്ന് ഒഴുകി വരുന്നു. നമ്മൾ ആ മനോഹരമായ വാക്ക് കണ്ടതാണല്ലേ? ഏതാണ് ഉറവിട സ്നേഹം? പിതാവായ ദൈവത്തിൻ്റെ സ്നേഹമാണ് ഇവിടെ ഉറവിട സ്നേഹമായിട്ട് നമ്മൾ കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം അഞ്ച് പദ്ധതികളാണെന്ന് നമ്മൾ കണ്ടു അല്ലേ? ഏതൊക്കെയാണ് ആയിരുന്ന പദ്ധതി? ഒന്നാമത്തെ പദ്ധതി ആർക്ക് പറയാം? ഒന്ന് എഴുന്നേറ്റ് നിന്ന് മിടുക്കനായിട്ട് പറഞ്ഞേ നിങ്ങൾ. ഒന്നാമത്തെ പദ്ധതി പിതാവായ ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ആ പദ്ധതിയാണ് സുവിശേഷ പ്രഘോഷണത്തിനായി എല്ലാവരെയും ഒരുക്കുക എന്നുള്ള പദ്ധതി. ആ പദ്ധതി ഏൽപ്പിച്ചതാരെയാണ്? പുത്രനെ. അപ്പോൾ ഒന്നാമത്തെ പദ്ധതി പിതാവായ ദൈവത്തിൻ്റെ, ആ ദൗത്യം ഏറ്റെടുത്തത് പുത്രൻ, അതായത് രണ്ട് പുത്രൻ്റെ ദൗത്യം. മൂന്ന് എല്ലാവരെയും ശക്തിപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ ദൗത്യം. നാല് സഭയുടെ ദൗത്യം. അഞ്ച് വിശ്വാസ സമൂഹത്തിൻ്റെ ദൗത്യം, അതായത് എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ദൗത്യം അല്ലേ? ആ ദൗത്യം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ദൗത്യങ്ങളാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്ന് നമ്മൾ കണ്ടു. അതിനെ നമ്മളൊരു പ്രൊജക്റ്റാക്കി ഒരു ഡിസിഷൻ മേക്കിങ്ങും എക്സിക്യൂഷനും ഒക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സംസാരിച്ചതാണല്ലേ? അതിനുശേഷം നമ്മൾ കണ്ടത് എന്താണ്? പ്രേക്ഷിത പ്രവർത്ത ആദ്യത്തെ പ്രേക്ഷിതൻ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? രണ്ടാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ച ഒരു വൺ വേർഡ് ചോദ്യത്തിനുള്ള ആൻസർ ഇവിടെ പറയുകയാണ്. ആരായിരുന്നു ആദ്യത്തെ പ്രേക്ഷിതൻ? ഉറക്കെ പറഞ്ഞ് കേൾക്കാം എനിക്ക്, ധൈര്യമായിട്ട് പറഞ്ഞോളൂ. പത്താം ക്ലാസ്സിലെ കുട്ടികളല്ലേ, കുറച്ച് എനർജിയൊക്കെ വേണം നമ്മൾക്ക്. ആ ഈശോയായിരുന്നു ആദ്യത്തെ പ്രേക്ഷിതനല്ലേ? ഈശോയാണ് ആദ്യത്തെ പ്രേക്ഷിതൻ നമ്മൾ പഠിച്ചു. സഭയുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനവും മാതൃകയും ഈശോയുടെ പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഈശോയുടെ പ്രവർത്തന പ്രേക്ഷിത പ്രവർത്തനങ്ങൾ തന്നെയാണ്. നമ്മളത് വളരെ വ്യക്തമായിട്ട് കണ്ടതിനാണ്. പിതാവിനോടുള്ള ദീർഘനേരത്തെ പ്രാർത്ഥനയിലൂടെയാണ് ഈശോ തൻ്റെ പ്രവർത്തിക്കുവാനുള്ള ആ പ്രവർത്തനത്തിന് ആവശ്യമുള്ള ശക്തി നേടിയിരുന്നത് പ്രാർത്ഥനയിലൂടെയാണെന്നും നമ്മൾ കണ്ടതാണ്.
അപ്പോൾ പ്രാർത്ഥനയിലൂടെ പ്രേഷിത പ്രവർത്തനം, നമ്മൾ പ്രാർത്ഥനയിലൂടെ പ്രേഷിത പ്രവർത്തനം നടത്തിയ രണ്ടുപേരെ കണ്ടു കഴിഞ്ഞ പാഠത്തിൽ. അതിലൊന്നായിരുന്നു വേദപാരംഗതിയായ വിശുദ്ധ കൊച്ചുത്രേസ്യ ചെറുപുഷ്പം, അല്ലേ? നമ്മൾ പിന്നെ കണ്ട ദൈവപ്രാസ്യ അമ്മയൊക്കെ നമ്മൾ കണ്ടു പ്രാർത്ഥനയിലൂടെ പ്രേഷിത പ്രവർത്തനം നടത്തിയത്. അതുപോലെ തന്നെ നമ്മുടെ അൽഫോൻസാമ്മയുമെല്ലാം പ്രാർത്ഥനയിലൂടെ പ്രേഷിത പ്രവർത്തനം നടത്തിയ വ്യക്തികളാണ്. അപ്പം നാല് മാർഗങ്ങളിലൂടെയാണ് സഭ പ്രേഷിത പ്രവർത്തന ദൗത്യം നിറവേറ്റുന്നത്. ഒന്നാമത്തെ മാർഗമായ പ്രാർത്ഥനയിലൂടെ പ്രേഷിത പ്രവർത്തനമാണ് നമ്മൾ ഒന്നാം ഭാഗത്തിൽ കണ്ടത്. എങ്കിൽ ബാക്കി മൂന്ന് പ്രേഷിത പ്രവർത്തനങ്ങളെയാണ് നമ്മൾ ഈ പാഠത്തിലൂടെ കാണാൻ വേണ്ടി പോകുന്നത്. ഒന്ന്, പ്രാർത്ഥനയിലൂടെ പ്രേഷിത പ്രവർത്തനം നമ്മൾ കണ്ടു കഴിഞ്ഞു. രണ്ട്, പ്രഘോഷണത്തിലൂടെ പ്രേഷിത പ്രവർത്തനം. പ്രഘോഷണത്തിലൂടെ പ്രേഷിത പ്രവർത്തനം. എന്താണ് ഈ പ്രഘോഷണത്തിലൂടെയുള്ള പ്രേഷിത പ്രവർത്തനം? സുവിശേഷ പ്രഘോഷണവും ഏറ്റവും മഹത്തായ പ്രേഷിതത്വമാണെന്ന് സഭ നമ്മളെ പഠിപ്പിക്കുകയാണ്. സുവിശേഷ പ്രഘോഷണം ഏറ്റവും മഹത്തായ പ്രേഷിത പ്രവർത്തനമാണ്. കാരണം ഈശോയെ അറിയുവാനും ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കുവാനും പ്രഘോഷണം വഴിയാണ് സാധിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു ഒരു നഗ്ന സത്യം കണ്ടു. നിങ്ങൾക്കൊക്കെ വേദനയായി എന്ന് എനിക്കറിയാം, എനിക്കും വേദനയായി. ഇരുന്നൂറ് കോടിയിലധികം ജനങ്ങൾ ഇന്ന് ലോകത്ത് യേശുവിനെ അറിയാത്തവരായിട്ടുണ്ട്, സുവിശേഷം കേൾക്കാത്തവരായിട്ടുണ്ട്, സദ്വാർത്ത ഗ്രഹിക്കാത്ത, അജ്ഞതയിൽ കഴിയുന്ന, സുവിശേഷത്തിൽ ദരിദ്രരായ ഇരുന്നൂറ് കോടി ജനങ്ങൾ നമ്മളുടെ ചുറ്റും ജീവിക്കുന്നു. അവിടെയാണ് ഈ പ്രഘോഷണത്തിൻ്റെ പ്രേഷിത ദൗത്യത്തിൻ്റെ പ്രസക്തി പ്രിയമക്കളെ എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ പ്രഘോഷണത്തിൻ്റെ ശക്തി, പ്രഘോഷണത്തിൻ്റെ പ്രസക്തി അന്യം നിന്ന് പോയിട്ടില്ല, അത് കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കുവാനും പ്രഘോഷണം വഴിയാണ് സാധിക്കുന്നത്. എന്തിനൊക്കെയാണ് സാധിക്കുന്നത്? ഈശോയെ അറിയുവാൻ ഒന്ന്, രണ്ട്, ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കുവാനും പ്രഘോഷണം വഴിയാണ് സാധിക്കുന്നത്. സുവിശേഷ പ്രഘോഷണം യഥാർത്ഥത്തിൽ സഭയുടെ ദൈവവിളിയും കടമയുമാണ്. അതാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറയുന്നത്. സുവിശേഷ പ്രഘോഷണത്തിനെക്കുറിച്ചുള്ള കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുകയാണ്, സുവിശേഷ പ്രഘോഷണം യഥാർത്ഥത്തിൽ സഭയുടെ ദൈവവിളിയും കടമയുമാണെന്ന് പറയുന്നു. വചനപ്രഘോഷണം എത്രമാത്രം പ്രവർത്തികളിൽ അധിഷ്ഠിതമാക്കാമെന്ന് ലോകത്തിന് കാണിച്ചു തന്ന വാഴ്ത്തപ്പെട്ടവരെ കുറിച്ചാണ് നമ്മളിപ്പോൾ കാണാൻ വേണ്ടി പോകുന്നത്. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ, തേവറപറമ്പിൽ കുഞ്ഞച്ചൻ, ഇവരൊക്കെ വചനപ്രഘോഷണം എത്രമാത്രം പ്രവർത്തികളിൽ അധിഷ്ഠിതമാക്കാം. അവർ വചനപ്രഘോഷണത്തിന് വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെച്ചവരല്ല. അത് എങ്ങനെ പ്രവൃത്തി പഥങ്ങളിൽ കൊണ്ടെത്തിക്കാം, എങ്ങനെ സമൂഹത്തിലേക്ക് കൊണ്ടെത്തിക്കാം. നമ്മൾ ആറാമത്തെ പാഠത്തിൽ കണ്ടത് ഏറ്റവും വലിയ നവോത്ഥാന നായകൻ ആരെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചനായിരുന്നുവെന്ന്.
നമ്മൾ ചട്ടമ്പി സ്വാമികളെക്കുറിച്ചൊക്കെ, ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനെക്കുറിച്ചുള്ള ഒരു പുസ്തക പ്രകാശനത്തിൽ നമ്മളുടെ മുൻ U N under secretary general Shashi Tharoor പറഞ്ഞു. ശശി തരൂർ അദ്ദേഹം പറഞ്ഞതും ഇത് തന്നെയാണ്. ചരിത്രം പഴ പലപ്പോഴും തമസ്കരിക്കുകയാണ് ഈ ചരി ഈ ഈ നവോത്ഥാന നായകനെ. ഒരു റിനൈസൻസ്, ഒരു പുതു വസന്തം അല്ലെങ്കിൽ ഒരു ഉദയം സംഭവിച്ചു നമ്മളുടെ kerala ത്തിൽ. അത് ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനെ കൊണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണ് നിങ്ങൾക്കറിയാവോ? പൗലോസ് ശ്ലീഹ പറഞ്ഞ ഒരു വാക്ക് കൊണ്ടാണത്. ഇതിൽ നിന്നാണ് അവർ പ്രചോദനം ഉൾക്കൊണ്ടത്. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ, കേൾക്കാതെ ഞാൻ എങ്ങനെ പ്രസംഗിക്കും, പ്രസംഗിക്കാതെ എങ്ങനെ കേൾക്കും? നമ്മൾ പ്രഘോഷണം നടത്തിയില്ലെങ്കിൽ, യേശുവിനെ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ എങ്ങനെ വിശ്വസിക്കും ആൾക്കാർ? അതുപോലെ തന്നെ എങ്ങനെ അവർ കേൾക്കുമെന്ന് ചോദിക്കുകയാണ്. ജെറമിയ പ്രവാചകനോട് ദൈവം പറഞ്ഞു. ജെറമിയ പ്രവാചകന്റെ ഒന്നാം അധ്യായം പത്തൊമ്പതാമത്തെ തിരുവചനത്തിൽ പറയുകയാണ്. ജെറമിയ പ്രവാചകനോട് പറഞ്ഞു, ഇതാ എൻ്റെ വചനം നിന്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു. അപ്പോൾ സുവിശേഷം പ്രഘോഷിക്കുന്നവരുടെ നാവിൽ ദൈവത്തിൻ്റെ വചനമാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. ആ ദൈവവചനമാണ് നമ്മൾ പങ്കുവെക്കുന്നത്. നിങ്ങൾക്കറിയാവോ, ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്നിൽ അന്തരിച്ച ഒരു വിശുദ്ധനെ കുറിച്ചറിയാവോ? വിശുദ്ധ അന്തോണീസ്. ഉണ്ണീശോയിനെ കൈകളിലേന്തുന്ന വിശുദ്ധ അന്തോണീസിൻ്റെ ചിത്രം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ആ വിശുദ്ധ അന്തോണീസിൻ്റെ നാവ് ഇപ്പോഴും അഴുകാതിരിക്കുകയാണ്. അത് ആ നാവ് മാത്രം ഇപ്പോഴും അഴുകിയിട്ടില്ല. അതിന് കാരണം എന്താണ്? ജെറമിയ പ്രവാചകൻ പറയുന്നത് പോലെ ദൈവത്തിൻ്റെ വചനമാണ് നമ്മളുടെ എല്ലാവരുടെയും നാവിലും വിശുദ്ധ അന്തോണീസിൻ്റെ നാവിലുമൊക്കെ നിക്ഷേപിക്കപ്പെട്ടതെങ്കിൽ ആ ദൈവവചനത്തെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തതാണ് വിശുദ്ധ അന്തോണീസ്. അതുകൊണ്ടാണ് വിശുദ്ധ അന്തോണീസിൻ്റെ നാവ് ഇപ്പോഴും അഴുകാതിരിക്കുന്നത്. വിശുദ്ധ ബെനവന്തവരെ ആ നാവിനെക്കുറിച്ച് പറഞ്ഞത് നിങ്ങൾക്കറിയാവോ എന്താണെന്ന്? ഭാഗ്യപ്പെട്ട നാവേ, നീ എത്ര ദൈവസ്തുതികൾ പാടിക്കാണുമെന്നാണ് വിശുദ്ധ ബന്ധവരെ വിശുദ്ധ അന്തോണീസിൻ്റെ നാവിനെക്കുറിച്ച് പറഞ്ഞത്. നീ എത്രമാത്രം ദൈവസ്തുതികൾ പാടിയിട്ടുണ്ടാകുമെന്ന് വിശുദ്ധ ബന്ധവരെ പറയുകയാണ്. അപ്പോൾ പ്രിയ കുട്ടികളെ, പ്രഘോഷണത്തിലൂടെ പ്രേഷിത പ്രവർത്തനം നടത്തി നമ്മളുടെ സമൂഹത്തിൽ നമ്മുടെ ഇടയിൽ ജീവിച്ച ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ, നിങ്ങൾക്കറിയാം, ഒരു നവോത്ഥാന നായകനെയാണ് ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചനിൽ നമ്മൾ കാണുന്നത്. നമ്മൾ ഈ ആറാം ക്ലാസ് ആറാം പാഠത്തിൽ നമ്മൾ കണ്ടതാണല്ലേ, ആദ്യമായി അച്ചടിയന്ത്രം കൊണ്ടുവന്ന് അച്ചടിക്കാനുള്ള മാർഗങ്ങൾ ഒരുക്കിയത് ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചനാണ്. സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി നടപ്പാക്കിയത്, വിശക്കുന്ന ഒരു വയറ് പോലും വിദ്യാഭ്യാസം നടത്താൻ പാടില്ല, അല്ലെങ്കിൽ വിശന്ന വയറുകൾക്ക് അറിവ് സമ്പാദിക്കാൻ കഴിയില്ലെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി അധകൃതൻ്റെയും പണക്കാരൻ്റെയും ഒക്കെ കുട്ടികൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണമെന്നുള്ള ആ വലിയ ബോധ്യത്തോടുകൂടി എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നു എന്നുള്ള ഈശോയുടെ വചനത്തിന് സാക്ഷിയായിക്കൊണ്ട് kerala ത്തിൽ ആദ്യമായി ഉച്ചക്കഞ്ഞി നടപ്പാക്കിയത് ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനല്ലേ.
ഓരോ പള്ളിയുടെ കൂടെയും പള്ളിക്കൂടം എന്ന ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്ന് പള്ളിക്കൂടം എന്ന് പറയുന്ന സംജ്ഞയ്ക്ക് തന്നെ രൂപം കൊടുത്തത് ചാവറ കുര്യാക്കോസ് എലിയാസ് അച്ഛനല്ലേ? അങ്ങനെയല്ലേ പള്ളിക്കൂടങ്ങളുണ്ടായത്? ക്രിസ്തീയ ദേവാലയങ്ങളോട് ചേർന്ന് നമ്മളുടെ പള്ളിക്കൂടങ്ങൾ, നമ്മൾ പഠിക്കുന്ന പള്ളിക്കൂടങ്ങളുണ്ടായത് എങ്ങനെയാണ്? അതും ചരിത്രം തമസ്കരിക്കുകയല്ലേ? അന്ന് വസ്ത്രം പോലും ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ അധകൃതൻ്റെ കുട്ടികൾക്ക് വസ്ത്രം നിഷേധിക്കപ്പെട്ടിരിക്കുന്ന തൊട്ടുകൂണ്ടായ്മയുടെയും തീണ്ടായ്മയുടെയും ഒക്കെ കാലഘട്ടത്തിൽ മക്കളെ യൂണിഫോം സ്കൂളുകളിൽ നിർബന്ധമാക്കിയതിൻ്റെ പിന്നിലും ചാവറ കുര്യാക്കോസ് എന്ന് പറയുന്ന വലിയ നവോത്ഥാന നായകനും സുവിശേഷ പ്രഘോഷകനും ഇപ്പോൾ വിശുദ്ധിയിൽ നിൽക്കുന്ന ചാവറ പിതാവായിരുന്നു എന്ന് നാം ഓർക്കണം. അപ്പോൾ സമൂഹത്തിൽ സുവിശേഷ പ്രഘോഷണം കൊണ്ട് സുവിശേഷ പ്രഘോഷണ ദൗത്യം സാമൂഹിക പരിവർത്തനങ്ങളിലൂടെ നടത്താമെന്ന് നമ്മൾക്ക് കാണിച്ചു തന്ന മനുഷ്യനാണ് ചാവറ അച്ഛൻ എന്ന് നമ്മൾ ഓർക്കുമ്പോൾ ആ യശശരീരനായ ആ വിശുദ്ധൻ്റെ മുൻപിൽ നമ്മൾക്ക് രണ്ട് കൈയും കൂട്ടി ഇപ്പോൾ നമസ്കരിക്കണം. പക്ഷേ ചരിത്രം ഒരുപക്ഷേ അതിനെ ഓർക്കുന്നില്ലായിരിക്കാം. പക്ഷേ ഇതാണ് യാഥാർത്ഥ്യമെന്ന് ഓർക്കുകയാണ്. തേവർപറമ്പിൽ കുഞ്ഞച്ചനെ പറ്റി നിങ്ങൾക്കറിയാവോ? അധകൃതരുടെ ഇടയിൽ മാത്രം സുവിശേഷ വേല ചെയ്തവരാണ്. അയ്യായിരം പേരെയാണ് മാമുദിസ മുക്കി വിശ്വാസത്തിലേക്ക് തേവർപറമ്പിൽ കുഞ്ഞച്ചൻ വന്നത്. അവശത അനുഭവിക്കുന്ന വിഭാഗങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചയാളാണ് തേവർപറമ്പിൽ കുഞ്ഞച്ചൻ എന്ന് പറയുന്ന ആ മഹാത്മാവും. അപ്പോൾ പ്രഘോഷണത്തിലൂടെയുള്ള പ്രേഷിതത്വത്തിൽ നമ്മൾ കാണുന്നത്, പ്രഘോഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുവിശേഷം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഈശോ പറഞ്ഞു തന്ന മാർഗങ്ങൾ സ്വീകരിച്ച വ്യക്തികളാണ്. അല്ലെങ്കിൽ ബൈബിൾ പ്രഘോഷണം കൊണ്ട് മാത്രം നീങ്ങിയവരല്ല. ഈശോ നമ്മളോട് പറഞ്ഞു തരുന്ന വിശുദ്ധി എങ്ങനെ വിശുദ്ധിയിലേക്ക് വളരാമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ആനന്ദിച്ച് ആഹ്ലാദിക്കുമെന്ന അപ്പസ്തോലിക ഉദ്ബോധനത്തിൽ നമ്മളോട് പറയുന്നില്ലേ? കരുണ കാണിക്കുമ്പോൾ നമ്മൾ വിശുദ്ധരായി മാറുന്നു. പ്രലോഭനങ്ങളെ എതിരിടാൻ നമ്മുടെ ഹൃദയങ്ങളെ നമ്മൾ പാകപ്പെടുത്തുമ്പോൾ നമ്മൾ വിശുദ്ധരായി മാറുന്നു. വിശക്കുന്ന വയറിന് ഒരു നേരത്തെ ആഹാരം കൊടുക്കുമ്പോഴൊക്കെ നമ്മൾ വിശുദ്ധരായി മാറുകയാണ്. അതാണ് ഈ സാമൂഹിക പരിഷ്കർത്താക്കളും ഇവിടെ ചെയ്തത്, ചാവറയച്ചനും അതുപോലെ തന്നെ തേവരപറമ്പിൽ കുഞ്ഞച്ചനും ഒക്കെ ചെയ്തത് എന്ന് നമ്മൾ കാണണം. അപ്പോൾ ഒന്ന് നമ്മൾ കണ്ടത് പ്രാർത്ഥനയിലൂടെയുള്ള പ്രേക്ഷിതത്വമാണ്. രണ്ട് നമ്മൾ കണ്ടത് പ്രഘോഷണത്തിലൂടെയുള്ള പ്രേക്ഷിതത്വമാണ്. മൂന്നാമത് നമ്മൾ കാണുന്നത് സേവനത്തിൻ്റെ പ്രേക്ഷിതത്വമാണ്. സേവനത്തിൻ്റെ പ്രേക്ഷിതത്വം എന്ന് പറയുമ്പോൾ എനിക്കറിയാം നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു ചിത്രം വേറെ ആരുടെയും ആയിരിക്കില്ല. ആരുടെ ആയിരിക്കും? ആരുടെ ആയിരിക്കും? വെരി ഗുഡ്, മദർ തെരേസയുടെ ആയിരിക്കും അല്ലേ? അഞ്ചടി ഉയരം കൊണ്ട് അഞ്ചു ഭൂഖണ്ഡങ്ങളെ സ്വാധീനിച്ച ഒരു വ്യക്തി മദറിനെ പോലെ വേറെ ആരെങ്കിലും ഉണ്ടോ? സമാധാനത്തിനുള്ള നോബൽ സമ്മാനവും മഗ്സാസെ അവാർഡും ഭാരതരത്നവുമൊക്കെ നേടിയ ആ സ്ത്രീരത്നം തൻ്റെ ഹൃദയത്തിൽ സ്നേഹം ഒളിപ്പിച്ചു വെച്ച് സഹനത്തിൻ്റെ വലിയ പർവം തീർത്ത ഒരു പുണ്യവതിയാണെന്ന് നമ്മൾ കണ്ടതാണ്.
കൽക്കട്ടയിലെ വിശുദ്ധ എന്നറിയപ്പെടുന്ന കൽക്കട്ടയുടെ തെരുവോരങ്ങളിലെ അനാഥ കുഞ്ഞുങ്ങളുടെ ഇടയിലേക്ക് തൻ്റെ ജീവിതമാകുന്ന സന്ദേശം ക്രിസ്തു തന്നെ പഠിപ്പിച്ച മറ്റുള്ളവരുടെ മുൻപിൽ, കുഷ്ഠരോഗിയുടെ മുൻപിൽ, വ്രണം പൊട്ടിയൊലിക്കുന്ന മനുഷ്യരുടെ മുൻപിലേക്ക് അവരുടെയൊക്കെ മുഖത്ത് യേശുവിൻ്റെ മുഖം ദർശിച്ച ആ മദർ തെരേസയാണ് സേവന പ്രേഷിതത്വത്തിൻ്റെ ഏറ്റവും മഹിതമായ ഉദാഹരണമെന്ന് പറയുന്നത്. അതും വലിയൊരു സുവിശേഷ പ്രഘോഷണമല്ലായിരുന്നു. നിസ്വാർത്ഥ സേവനത്തിലൂടെ ലോകത്തിൽ മിശിഹായിക്ക് സാക്ഷ്യം വഹിച്ച ഒട്ടേറെ മഹാത്മാക്കളെ നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാവരും നന്മ ചെയ്തു, ചുറ്റി സഞ്ചരിച്ചു, ഈശോയെ അവർ പ്രഘോഷിച്ചു. പക്ഷേ മദർ തെരേസ സേവനത്തിലൂടെ പ്രേഷിതത്വം നടത്തിയ വ്യക്തിയാണ്. അപ്പോൾ പ്രാർത്ഥനയിലൂടെ പ്രേഷിതത്വം ഒന്ന്, രണ്ട് പ്രഘോഷണത്തിലൂടെ പ്രേഷിതത്വം, മൂന്ന് സേവനത്തിലൂടെ പ്രേഷിതത്വം. മദർ തെരേസയുടെ ഒരു വീഡിയോ നിങ്ങൾക്കിവിടെ കണ്ടിട്ട് തിരിച്ചു വരാം.
Mother Teresa, to me, uh, an icon of compassionate care for the poor and the disadvantaged.
Mother Teresa was baptized Agnes Gonxha Bojaxhiu in Skopje, Macedonia, around August twenty-sixth, nineteen ten. Born of Albanian descent, she joined the Loreto Sisters of Dublin, Ireland at the age of eighteen and took the name Sister Mary Teresa.
One of the reasons some religious members take on new names, they have a favorite saint, or they have someone who embodies for them a vision, like Pope Francis, it's Francis of Assisi.
In nineteen thirty-one, Mother Teresa traveled to Calcutta, India to teach at an all-girls high school. But on September tenth, nineteen forty-six, a second calling from Christ led Mother Teresa to leave her convent and devote herself to working with the poorest of the poor. With Vatican permission, in nineteen fifty, Mother Teresa created the Missionaries of Charity.
Mother Teresa is one of the great humanitarians of the twentieth century because of her ability to love those who were the most vulnerable in society. The work she did in India really challenged entrenched notions of caste and gender roles, and she worked very closely with lepers and other people who were disenfranchised, marginalized, dispossessed.
During the sixties, Mother Teresa opened hospices, orphanages, and leper houses all over India, and later expanded internationally. In nineteen eighty-two, during the siege of Beirut, Mother Teresa traveled through a war zone to evacuate thirty-seven children, and later assisted radiation victims at Chernobyl and earthquake victims in Armenia.
Mother Teresa cares about people. She recognizes their spiritual dignity. She takes care of not just their spiritual needs, but their bodily needs as well. And she gathers other people to help her do that. That, in my mind, is a good humanitarian.
In nineteen seventy-nine, Mother Teresa was awarded the Nobel Peace Prize and donated the one hundred ninety-two thousand dollar prize fund to the poor in India. Six years later, President Ronald Reagan awarded her with a Presidential Medal of Freedom.
By nineteen eighty-six, Mother Teresa operated five hundred seventeen missions in more than one hundred countries.
A very charismatic nun, this little old nun with the wrinkled face and the very simple white sari, caring for the dying on the street, people that have so little hope. That's one of the reasons that uh, she was given the Nobel Prize.
After years of suffering from heart, lung, and kidney problems, Mother Teresa died on September fifth, nineteen ninety-seven. Two years later, Pope John Paul the Second opened a formal process toward beatification to make Mother Teresa an official Catholic saint.
Video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ആ വീഡിയോയിൽ നമ്മൾ കാണുന്നത് എത്ര പേരാണ് ആ പാവപ്പെട്ട സ്ത്രീയെ, ചുക്കിച്ചുളിഞ്ഞ് എല്ലും തോലുമായ ശരീരമുള്ള ആ സ്ത്രീയെ വണങ്ങുന്നത് നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്നുണ്ടോ? ഡയാന രാജകുമാരി, അതുപോലെ തന്നെ മാർ മദർ തെരേസയുടെ കൈമുത്തുന്ന വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും ഒക്കെ നമ്മൾക്ക് ഈ ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രിയ കുട്ടികളെ, നാലാമത്തേതാണ് സഹനത്തിൻ്റെ പ്രേഷിതത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സഹനത്തിൻ്റെ പ്രേഷിതത്വം നമ്മളോട് ആദ്യം പറഞ്ഞു തന്നത് ആരാ? വേറെ ആരുമല്ല, ഈശോയാണല്ലേ. ഈശോയെ പോലെ സഹിച്ചവർ വേറെ ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ സഹനത്തിൻ്റെ പ്രേഷിതത്വത്തിൻ്റെ വലിയ ഉദാഹരണം നമ്മൾക്ക് കാണിച്ചു തന്നത് ഈശോയാണ്. തങ്ങളുടെ ക്ലേശങ്ങളും സഹനങ്ങളും രക്ഷകൻ്റെ സഹനങ്ങളോട് ചേർത്ത് വെച്ച് രക്ഷാകരമാക്കിയ അനേകം വിശുദ്ധാത്മാക്കൾ സഭയിലുണ്ടല്ലേ. പ്രേഷിതർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും പ്രേഷിത പ്രവർത്തനങ്ങളുടെ വിജയത്തിനായി ചെറിയ ത്യാഗങ്ങൾ ചെയ്തുകൊണ്ടും സഭയുടെ പ്രേഷിത ദൗത്യത്തിൽ നമുക്കും പങ്കുചേർന്നുകൂടെ? കൂടെ തീർച്ചയായിട്ടും കൂടാ അല്ലേ? നിങ്ങൾക്കും പങ്കുചേരാം. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പീഡിപ്പിക്കപ്പെടും. പൗലോസ് ശ്ലീഹ തിമോത്തോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം മൂന്നാമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ വചനത്തിൽ പറയുകയാണ്, യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിച്ചു കഴിഞ്ഞാൽ നമ്മളും പീഡിപ്പിക്കപ്പെടും. സഭ പീഡിപ്പിച്ചുകൊണ്ടിരിക്കപ്പെടുകയാണെന്നല്ലേ? സഭാമക്കൾ പീ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആറാമത്തെ ക്ലാസ്സിൽ കണ്ടില്ലേ, വിശുദ്ധനായ ജീവത്യാഗം ചെയ്ത I S എസ്സുകാരുടെ കുത്തേറ്റ് മരിച്ചു വീണ ഫ്രാൻസിലെ വൈദികൻ എൺപത്തിയാറ് വയസ്സുള്ള ആ വന്യവയോധികനായ Father Jack Hamel, Father Rabi Ganni വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇസ് ഇറാഖിലെ മസൂളിൽ പിടഞ്ഞു വീണ് മരിച്ച ഫാദർ ഗന്നി, ഇവരൊക്കെ ഈശോയോട് ചേർന്ന് നിൽക്കുമ്പോൾ പീഡിപ്പിക്കപ്പെട്ടവരാണ് പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ. ആ അതാണ് അൽഫോൻസാമ്മയും ആ വാക്ക് ശക്തിപ്പെടുത്തിയത്. സഹനത്തിലൂടെ പ്രേക്ഷിത പ്രവർത്തനം നടത്തിയ ആളാണ് അൽഫോൻസാമ്മ. അതുപോലെ തന്നെ എവുപ്രാസ്യാമ്മ. ഇവരൊക്കെ പ്രാർത്ഥിക്കുന്ന സമയത്ത് സ്വയം പീഡിപ്പിച്ചിരുന്നു എന്നാണ് പറയുന്നത്. മുള്ളിൻ്റെ അരങ്ങാണമിട്ടും അതുപോലെ തന്നെ മെറ്റൽ കരിങ്കല്ലിൻ്റെ ചീളുകൾ നിരത്തി മുട്ടുകുത്തിയുമൊക്കെ സഭയ്ക്കും സമൂഹത്തിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് സുവിശേഷ പ്രഘോഷണം നടത്തിയവരാണ് സഹനത്തിൻ്റെ പ്രേക്ഷിതത്വം ഏറ്റെടുത്ത വിശുദ്ധ അൽഫോൻസാമ്മയും എവുപ്രാസ്യാമ്മയും എല്ലാവരും. പ്രിയ കുട്ടികളെ, അപ്പോൾ നാല് തരത്തിലുള്ള പ്രേക്ഷിതത്വമാണ് നമ്മൾ ഈ പാഠത്തിൽ കണ്ടത്.
ഒന്ന്, പ്രാർത്ഥനയുടെ പ്രേഷിതത്വം. രണ്ട്, പ്രഘോഷണത്തിൻ്റെ പ്രേഷിതത്വം. മൂന്ന്, സേവനത്തിൻ്റെ പ്രേഷിതത്വം. നാല്, സഹനത്തിൻ്റെ പ്രേഷിതത്വം. നമ്മൾക്കും ഇവരെ പോലെയാകാം. സേവനവും പ്രാർത്ഥനയും പ്രഘോഷണവും സഹനവും വഴി നമ്മൾക്കും പ്രേഷിതരായി മാറാം. നമ്മളുടെ കൊച്ചു കൊച്ചു സഹനങ്ങളെ, നമ്മളുടെ പ്രാർത്ഥനകളെ, നമ്മളുടെ സേവനങ്ങളെയെല്ലാം ക്രിസ്തുവിൻ്റെ സുവിശേഷ പ്രഘോഷണത്തിനായുള്ള മാർഗങ്ങളായിട്ട് നമ്മൾക്ക് മാറ്റിയെടുക്കാം. അപ്പോഴാണ് നമ്മളും വിശുദ്ധിയിലേക്ക് നടന്നെടുക്കുന്നത്. ഇതാണ് ഈ പാഠം നമുക്ക് നൽകുന്ന സന്ദേശവും. ഈ ആഴ്ച മുഴുവൻ നിങ്ങൾക്ക് ഓർമ്മിക്കാൻ വേണ്ടി ഞാനൊരു വചനം തരികയാണ്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യം. നിങ്ങൾ ഈ ആഴ്ച മുഴുവൻ ചിന്തിക്കുക. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് ഈ വചനത്തിലൂടെ നമ്മൾ കാണുന്നത്. നമ്മൾക്കൊരു നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, പ്രാർത്ഥന, സഹനം, സേവനം, സുവിശേഷ പ്രഘോഷണം എന്നിവ വഴി സുവിശേഷത്തിന് സാക്ഷികളാകാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കാം. ഈ പാഠം നമ്മൾക്ക് നൽകുന്ന സന്ദേശത്തോടൊപ്പം നല്ലൊരു തീരുമാനം നമ്മൾക്ക് എടുക്കണ്ടേ? എല്ലാ കാര്യത്തിലും ആത്മാർത്ഥതയോടും വിശ്വസ്തയോടും കൂടി ഞാൻ സഭയോട് ചേർന്ന് നിൽക്കും എന്നുള്ള തീരുമാനം നമ്മൾക്കെടുക്കാം. എന്താണ് ഈ പാഠം നമ്മൾക്ക് നൽകുന്ന ബോധ്യം? വിശുദ്ധ കൊച്ചുത്രേസ്യായും വിശുദ്ധ യുവപ്രാസ്യാമയും പ്രേക്ഷിതരായവരും എല്ലാവരും ചാവറ കുര്യാക്കോസ് എലിയാ, വിശുദ്ധ ചാവറ കുര്യാക്കോസ് എലിയാസ് അച്ഛനും അതുപോലെ തന്നെ തേവർപറമ്പിൽ കുഞ്ഞച്ചനും റാണി മരിയയും സിസ്റ്റർ സെലിൻ കണ്ണനായ്ക്കലും എല്ലാം അവരുടെ പ്രേക്ഷിത ചൈതന്യത്തിലൂടെ അവർ വിശുദ്ധിയിലേക്ക് വളർന്നതുപോലെ നമ്മളും വിശുദ്ധിയിലേക്ക് വളരാൻ വിളിക്കപ്പെട്ടവരാണെന്നുള്ള ബോധ്യമാണ് ഈ പാഠം നമ്മൾക്ക് നൽകേണ്ടത്. നല്ല മനോഭാവവും നമ്മൾക്ക് സ്വന്തമാക്കാം. പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ ചേ പങ്കുചേരാനുള്ള താല്പര്യം കുഞ്ഞുനാളിലേ വളർത്തിയെടുക്കുമെന്ന് നിങ്ങൾ പ്രതിജ്ഞ ചെയ്യുക. പ്രേക്ഷിത പ്രവർത്തനത്തിനുള്ള വേദികൾ പലത് ഏതൊക്കെയെന്ന് തിരിച്ചറിഞ്ഞ് അവിടെയെല്ലാം ഞാൻ പ്രേക്ഷിത പ്രവർത്തനം നടത്തും എന്നും നമ്മൾക്കൊരു തീരുമാനമെടുക്കാം. പ്രിയ കുട്ടികളെ, രണ്ടാമത്തെ ഭാഗത്ത് മൂന്ന് ക്വസ്റ്റ്യൻ ആൻസറാണ്. ആദ്യത്തെ ഭാഗത്ത് രണ്ട് ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു. ഒരു ഹോംവർക്ക് നിങ്ങൾക്ക് തന്നിരുന്നു. നിങ്ങളത് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. രണ്ടാം ഭാഗത്ത് ഉള്ളത് വിശുദ്ധ അൽഫോൻസ സഹനത്തിൻ്റെ പ്രേക്ഷിതയായിരുന്നു, സമർത്ഥിക്കുക എന്നതാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വിശുദ്ധ മദർ തെരേസ സേവനത്തിൻ്റെ പ്രേക്ഷിതയായി തീർന്നത് എങ്ങനെ എന്നുള്ള ചോദ്യമുണ്ട്. വിശുദ്ധ ചാവറയച്ചൻ ദൈവവചനം പ്രഘോഷിച്ചത് എങ്ങനെ? നമ്മളിപ്പോൾ കണ്ടത് ചാവറയച്ചനെ കുറിച്ച് മാത്രമാണല്ലേ? നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഈ മൂന്ന് ക്വസ്റ്റ്യനും നിങ്ങൾ ആൻസർ ചെയ്ത് നിങ്ങളുടെ ക്ലാസ് അധ്യാപകരെ നിങ്ങൾ അറിയിക്കുക. അതോടൊപ്പം ഈ നാല് മാർഗങ്ങളായ പ്രാർത്ഥനയിലൂടെയും പ്രഘോഷണത്തിലൂടെയും സേവനത്തിലൂടെയും സഹനത്തിലൂടെയും നമ്മൾക്കും, അല്ലേ, സഭാമക്കളായ നമ്മൾക്കും പ്രതിജ്ഞ എടുത്തോ നിങ്ങൾ പ്രേക്ഷിതരായി മാറാം എന്ന് പ്രാർത്ഥിക്കാം. വീണ്ടും ഒരു ദിവസം നമ്മൾ കണ്ടുമുട്ടുന്നതുവരെ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.